പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നിങ്ങൾക്കറിയാം, യു ഡി എഫ് ലീഡർഷിപ്പ്, കോൺഗ്രസ് ലീഡർഷിപ്പുമായി തിരുവനന്തപുരത്ത് മിനിഞ്ഞാന്ന് ചർച്ച നടത്തി. വളരെ ഫ്രൂട്ട്ഫുള്ളായ ചർച്ചയായിരുന്നു പറഞ്ഞു. യു ഡി എഫിൽ ഒന്നാം കക്ഷിയാണ് കോൺഗ്രസ്. രണ്ടാം കക്ഷി എന്ന നിലക്ക് മുസ്ലിം ലീഗ് ലീഡർഷിപ്പുമായി ചർച്ച നടത്തുക എന്ന ഞങ്ങളുടെ ധാർമ്മിക മ- മര്യാദയും ബാധ്യതയും, ആ നിലക്ക് വന്നു കാര്യങ്ങൾ സംസാരിച്ചു. എങ്ങനെയാണോ തിരുവനന്തപുരത്ത് നടന്ന ആ ചർച്ച, അതേ ഇഫക്റ്റ് തന്നെയാണ്. വളരെ അനുകൂലമാണ്, അനുഭാവപൂർവമാണ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നത്. പച്ചപ്പൊടി ആദ്യം ഉണ്ടല്ലോ, ഒരു അങ്ങനത്തെ ഒരു ചെക്കും പൊടിയൊന്നും നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അനുകൂലമായതുകൊണ്ട് തന്നെയുള്ള ചർച്ചകളൊക്കെ ഉണ്ടായത്. ഇനിയും ആ തേർഡ് പാർട്ടി എന്ന നിലക്ക് പി ജെ ജോസഫ് സാറിനെ ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ മര്യാദ സ്വാഭാവികമായിട്ടും നടത്തുക എന്ന സതുദ്ദേശത്തിലപ്പുറം മറ്റു വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമൊന്നുമില്ല. ഇതൊരു ഒരു സൗഹൃദപരമായിട്ടുള്ള ആ, കാഴ്ച മാത്രം.
എല്ലാ കക്ഷി നേതാക്കളെയും കാണും.
അതെ, വേറെ കാണാൻ പറ്റുന്നവരെ കാണാം, അല്ലാത്തവരുമായി ഞങ്ങൾ ഫോണിൽ സമ്പർക്കം പുലർത്തുന്നുണ്ട്.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് ബി ജെ പി ഉണ്ടാവും.
തെരഞ്ഞെടുപ്പിനില്ലല്ലോ, എവിടെ തെരഞ്ഞെടുപ്പ്? നിങ്ങളൊക്കെ വലിയ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് അറിയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ അതൊന്നും അന്വേഷിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് ഇപ്പൊ പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഞാൻ തുടക്കം മുതൽ പറഞ്ഞു. കാരണം പിണറായിയും സി പി എമ്മും ആർ എസ് എസുമായിട്ടുള്ള കേന്ദ്രവുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക എന്നത് ആരുടെ ആവശ്യമാണ്? പിണറായിയുടെ ആവശ്യമാണ്. പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് വരാൻ പോകുന്നത്. അത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെയും ബാധിക്കും.
പക്ഷേ ഈ നിലമ്പൂരിലെ
അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഇല്ലാതാക്കുക എന്നത് സി പി എമ്മിന്റെ ആവശ്യമാണ്. ആ സി പി എമ്മിന്റെ ആവശ്യത്തോടൊപ്പം ബി ജെ പി നിന്ന് കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. നിലമ്പൂരിൽ ഈ നിമിഷം വരെ ബി ജെ പിയുടെ ഒരു സമ്മേളനമോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങോ ഒരു കൺവെൻഷനോ ഒരു ലീഡർഷിപ്പ് മീറ്റിങ്ങോ ഒന്നും നടന്നിട്ടില്ല. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയിട്ടും എന്താ ഈ നിമിഷം വരെ ബി ജെ പി അതിനെ തയ്യാറാവാത്തത്? അതിൽ നിന്നൊക്കെ നമ്മൾ കൂട്ടി വായിച്ചെടുക്കേണ്ടത്, എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ പിണറായി ശ്രമിക്കും. അതിന് R S S B J P കേന്ദ്ര നേതൃത്വം സഹായിക്കും.
നിലമ്പൂരിൽ മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ
നേരത്തെ ഒരു നിയമ പോരാട്ടം പറഞ്ഞിരുന്നല്ലോ.
അതെ, നമ്മൾ നിയമ പോരാട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ രീതിയിലുള്ള election commission chief election commission officer വരികയും നൂറ്റി ഇരുന്നൂറ്റി ചില്ലാനം ബൂത്തുണ്ടായിരുന്ന ഇരുന്നൂറ്റി അമ്പത്തി ആറ് ബൂത്തായി മാറ്റുകയും രണ്ടോ മൂന്നോ നാലോ യോഗങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പിന്
പക്ഷെ അതും ഒരു നാടകമായിരുന്നോ എന്ന് ഇപ്പോ വ്യക്തിപരമായിട്ട് ഞാൻ സംശയിക്കുന്നുണ്ട്.
നിയമത്തിന് നിയമം
അല്ല, ഇനി കോടതി സമീപിക്കാൻ മാത്രമേ മാർഗമുള്ളൂ. നമ്മൾ ഈ ആഴ്ച കൂടി വെയിറ്റ് ചെയ്യും. ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനമായില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുക എന്നത് മാത്രമേ ഇതിന് മാർഗമുള്ളൂ.
ഈ
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച
ഓ, ആ നിലപാടിലൊരു മാറ്റമില്ല.
ശിവദാസ്, ശിവദാസ്.
നമ്മൾ ആ നിലപാട് ആദ്യം മാറ്റിയിട്ടില്ലല്ലോ. നിങ്ങളിങ്ങനെ പറയാണ് ആ നിലപാട് മാറ്റി അങ്ങതായി ഇതായി. ഒരു നിലപാട് മാറിയിട്ടില്ല. ഞാൻ രാജിവെച്ച സമയത്ത് ഒരു സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് പരിഗണിക്കണം, മലയോര മേഖലയിലെ ആ, കുടിയേറ്റ കർഷകരായിട്ടുള്ള ഒരു വ്യക്തിയെ പരിഗണിക്കണം എന്നൊരു ഡിമാൻഡ് റിക്വസ്റ്റ് ആണ് നടത്തിയത്. അത് അന്ന് കഴിഞ്ഞു. അതിനുശേഷം നിരവധി തവണ നമ്മൾ പറഞ്ഞു, യു ഡി എഫ് ലീഡർഷിപ്പ് നടത്തുന്ന ഏത് സ്ഥാനാർത്ഥിയും നമ്മൾ പിന്തുണക്കുമെന്ന് പറഞ്ഞതാണ്. അത് അതിനെ എന്താ പറയാ, തിരിക്കുന്നതും മറിക്കുന്നതും നിങ്ങളാണ്. ഞാൻ എന്റെ നിലപാടൊന്നും മാറിയിട്ടില്ല. ഞാൻ പറഞ്ഞതിനോടൊരു തീരുമാനമാണ്.
ഈ തൃണമൂൽ കോൺഗ്രസിന്റെ പാർട്ടിയായിട്ടായിരിക്കില്ലേ ലീഗ് രൂപീകരിക്കുന്നത്?
അതൊക്കെ അതാ പറഞ്ഞത്, നമ്മൾ വളരെ ഫ്രൂട്ട്ഫുള്ളായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇനി യു ഡി എഫ് യോഗം ചേർന്ന കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു ഡിസ്കഷനും കൂടി ഉണ്ടാവും. അതിനുശേഷം തീരുമാനം തീർച്ചയായിട്ടും
ലീഗിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവില്ലേ?
യു ഡി എഫ് നേതാക്കളായിട്ട് ഒരു ഡിസ്കഷൻ കൂടി ഉണ്ടാവും.
ഉണ്ടാവും.
U D F.
Claras designer jewellery, Calicut road, Perinthalmanna.